Hello guys, welcome back. അങ്ങനെ നമ്മുടെ ആ, ബോച്ചയുടെ കോഴിക്കോട്ടെ ഇന്നത്തെ ഏറ്റവും അധികം ട്രെൻഡിങ്ങിൽ വന്ന, ഏറ്റവും അധികം ആളുകൾ സെർച്ച് ചെയ്യപ്പെട്ട ആ, കോഴിക്കോട്ടെ ഈ ഒരു ഷോറൂമിലെ മൊണാലിസ എന്ന് പറയുന്ന ആ, ഈ മോനി ഭോസ്ലെയുടെ ഈ ഒരു സന്ദർശനവും ആ, ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട ഏറ്റവും അധികം ആളുകൾ ചർച്ച ചെയ്ത, മാപ്രകളടക്കം ഏറ്റവും കൂടുതൽ വളരെ സജീവമായി ഈ ഒരു ഉദ്ഘാടനം കവർ ചെയ്തു. സോ വളരെ വലിയൊരു ക്യാൻവാസിൽ ആ, ശ്രദ്ധിക്കപ്പെട്ട ഉദ്ഘാടനമായി ഇത് മാറി. എന്നാൽ അത്രത്തോളം ആളുകൾ അവിടെ കൂടിയെന്ന് എനിക്ക് തോന്നുന്നില്ല. സാധാരണഗതിയിൽ കണ്ടുവരാറുള്ള ആളുകൾ തന്നെയാണ് അവിടെ കൂടിയത്. അതുകൊണ്ട് ചില ആളുകൾ ഇത് വിമർശിക്കാനും മുന്നോട്ട് വന്നിട്ടുണ്ട്. ആ, ബോച്ചയുമായിട്ട് ഓൾറെഡി പ്രശ്നമുള്ള മറുനാടൻ മലയാളി അടക്കം, ആക്ച്വലി മറുനാടൻ മലയാളി എന്ത് പറയുന്നത് അറിയാൻ വേണ്ടി ഇത്രയും അധികം മാപ്രകളടക്കം കവർ ചെയ്യുമ്പം മറുനാടൻ മലയാളി സ്വാഭാവികമായിട്ടും ഇത്തരം ന്യൂസുകളെല്ലാം ചെയ്യണമല്ലോ. പുള്ളി എനിക്ക് നേരിട്ട് പരിചയമുള്ള ഒരു വ്യക്തിയോടുകൂടിയാണ്. സോ മറുനാടൻ മലയാളി ഓൾറെഡി ബോച്ചയുമായിട്ട് പണ്ടേക്ക് പണ്ടേ ബദ്ധശത്രുക്കളായതുകൊണ്ട് അദ്ദേഹം ഇതെങ്ങനെയാണ് കാണുന്നത്, ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് അറിയാൻ ഞാൻ മറുനാടൻ ചാനൽ എടുത്തു നോക്കിയപ്പോൾ ഈ ഒരു ന്യൂസ് അവർ കവർ ചെയ്തിട്ടില്ല. മറുനാടന്റെ പ്രധാന ചാനലിൽ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞിട്ടില്ല. പക്ഷെ മറ്റുള്ള ചാനലുകളെല്ലാം മനോരമ അടക്കം മീഡിയ വൺ അടക്കം ട്വന്റി ഫോർ റിപ്പോർട്ടറും അടക്കമുള്ള മാപ്രകൾ വളരെ സജീവമായി അവിടെ ഉണ്ടായിരുന്നു. നമുക്ക് ആ വീഡിയോ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. കാരണം സാധാരണഗതിയിലുള്ള ആളുകളല്ല മാപ്രകളുടെ ഈ ഒരു ആ, വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ആ, വീഡിയോഗ്രാഫി കൊണ്ട് നിൽക്കുന്ന ധാരാളം മാപ്രകളെ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. ഒരുപക്ഷെ ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്ത സമയത്ത് ഏറ്റവും അധികം ആഘോഷ ആരവങ്ങൾ മുഴക്കിയത് ഈ മാപ്രകളായിരുന്നു. അതിന്റെ പ്രധാന കാരണം മാപ്രകൾക്ക് രണ്ടായിരത്തി പതിനാറിന് ശേഷം ബോച്ചെ പരസ്യമൊന്നും നൽകിയില്ല എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതാണ്. സോ മാപ്രകളെ സംബന്ധിച്ച് ഇത് വലിയൊരു ആഘോഷമായിരുന്നു. അപ്പൊ ഇതെല്ലാം കൂടെ കണ്ടപ്പോഴത്തേന് ഹണി റോസ് എന്ത് കരുതി, ഇത് ഹണി റോസിനോടുള്ള ഐക്യദാർഢ്യമാണെന്ന് ഹണി റോസ് അങ്ങ് ധരിച്ചു. മാപ്രകൾ എന്റെ കൂടെ ഉണ്ടെങ്കിൽ ഒന്നും പേടിക്കണ്ടെന്ന് ഹണി റോസ് ധരിച്ചു. ആ ഒരു സമയത്ത് തന്നെ ഒരു പ്രമുഖ വ്യക്തി ഒരു ചാനൽ ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, അതുപോലെ തന്നെ ഞാനും ഈ വിഷയം പറഞ്ഞിരുന്നു. അതായത് ഇത്തരം ഒരു വിഷയം വരുമ്പോഴത്തേന് ഈ പറഞ്ഞ സ്ത്രീ സംരക്ഷകരായിട്ട് മാപ്രകളും പിന്നെ കുറച്ച് ഫെമിനിസ്റ്റുകളും ഒക്കെ വലിയ രീതിയിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടൊക്കെ മുന്നോട്ട് വരും. ഇതിന്റെ ഏറ്റവും ഒടുവിലോട്ട് അങ്ങോട്ട് പോകുമ്പോഴത്തേന് ഒരു മനുഷ്യനും കാണത്തില്ല. അവരടുത്ത വാർത്ത തേടിപ്പോവും. അവരെ സംബന്ധിച്ച് ഇത്തരം ഒരു വാർത്ത മാത്രമല്ല അവർ ചെയ്യുന്നത്, എവിടുന്ന് ക്യാഷ് കിട്ടുന്നു അല്ലെങ്കിൽ എവിടെയാണ് ആളുകൾ ഉള്ളത് അതിനനുസരിച്ച് അവരങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കും. സോ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹം വളരെ തന്ത്രശാലിയാണെന്ന് ഞാൻ അന്നേ പറഞ്ഞതാണ്. പലർക്കും അറിയാവുന്ന കാര്യം. ഈ പറഞ്ഞ ദ്വയാർത്ഥ പ്രയോഗമൊക്കെ ഉണ്ടെങ്കിലും വളരെ തന്ത്രശാലിയാണ്, വളരെ ക്ലവറായിട്ടുള്ള ബിസിനസ്മാനാണ്. സോ കടിച്ച പാമ്പിനെ കൊണ്ട് ഈ ബോച്ചെ ഇവിടെ വിഷം ഇറക്കിപ്പിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ പറയുന്ന മറുനാടൻ മലയാളി അടക്കം അതിൽ പെടും. അത് കണ്ടപ്പോഴത്തേന് സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയാണ് വന്നത്. കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ ആ, ഈ രീതിയിൽ വിഷം അർപ്പിക്കാൻ ബോച്ചയ്ക്കല്ലാതെ മറ്റാർക്ക് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും ഒരു പ്ലാനിങ്, ഒരു തന്ത്രമാണ് ബോച്ചെ ഇവിടെ നടപ്പിലാക്കിയത്. എന്തുകൊണ്ടാണ് ഈ മൊണാലിസ ഇവിടെ കൊണ്ടുവന്നത്, അതിന്റെ പിന്നിൽ എന്തായിരുന്നു ബോച്ചയുടെ ഉദ്ദേശം എന്ന് ഇനിയും പല ആളുകൾക്കും എസ്പെഷ്യലി ഈ മാപ്രകൾക്കും ആക്ച്വലി ഇതുവരെയും മനസ്സിലായിട്ടില്ല. അത് മനസ്സിലാക്കണമെങ്കിൽ കുറച്ചുകൂടെ സമയം എടുക്കണം. ഒരു അന്ത്യ ചർച്ചയൊക്കെ അതുമായി ബന്ധപ്പെട്ട് നടത്തിയാൽ മാത്രമേ മാപ്രകൾക്കും പല ആളുകൾക്കും ഇവിടെ എന്താണ് ആക്ച്വലി നടന്നത്, ഇവിടെ ഒരു ഉദ്ഘാടനമായിരുന്നു നടന്നത്, ഇത് ബോച്ചയുടെ ഒരു തന്ത്രമായിരുന്നു എന്ന് വ്യക്തമായി ഞാൻ എന്റെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കി തരാം. ഇനി ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. സോ ആദ്യം നമുക്ക് ബോച്ചയുടെ ഏറ്റവും ബദ്ധ ശത്രുവായ നമ്മുടെ ആ, മറുനാടൻ ചാനലിന്റെ ഒരു വീഡിയോ കാണാം. മറുനാടൻ ചാനൽ പോലും ഇത് കവർ ചെയ്യാൻ അവിടെ പോയി എന്നുള്ളതാണ്.
നമസ്കാരം. ഈ കഴിഞ്ഞ മഹാകുംഭമേളയുടെ സമയത്ത് നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം താരമായിരുന്നത് ഇൻഡോറുകാരി ഒരു പെൺകുട്ടിയാണ്. വെള്ളാരം കണ്ണുകളും നിറഞ്ഞ പുഞ്ചിരിയുമുള്ള കുംഭമേളയുടെ മൊണാലിസ എന്നറിയപ്പെട്ട മോണി ബോൺസ്ലെ. ഇന്ന് മോണി ബോൺസ്ലെ കോഴിക്കോട് എത്തിയിരിക്കുകയാണ്. ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ ഒരു ചടങ്ങിന് വേണ്ടിയാണ് മോണി ബോൺസ്ലെ കോഴിക്കോട് എത്തിയത്. നമുക്ക് ആ
ചാനലടക്കം ഒരു മാപ്രയെ അവിടെ നിയോഗിച്ചെന്നുള്ളതാണ്. ഉദ്ഘാടനം കവർ ചെയ്യാനും അവിടുത്തെ വിശേഷങ്ങൾ ശേഖരിക്കാൻ വേണ്ടി ഒരു മാപ്രയെ അവിടെ നിയോഗിച്ചു എന്നുള്ളതാണ് എന്നെ ഏറ്റവും അധികം ഞെട്ടിപ്പിച്ചൊരു സംഭവം. അതുകൊണ്ട് തീർന്നു പ്രമുഖ ചാനലുകളായ ചാനലുകൾ മൊത്തം ബോച്ചെ ഈ ജയിലിൽ പോയപ്പോഴും പുറത്തിറങ്ങിയപ്പോഴും ബോച്ചെ ഏറിൽ കയറ്റാൻ വേണ്ടി ബോച്ചെ എന്ന് പറയുന്ന സ്ത്രീ വിരോധിയെ എങ്ങനെയും ഈ നാട്ടിൽ നിന്ന് കെട്ട് കെട്ടിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ന്യൂസ് എയ്റ്റീനിലൊരു ലിപ്സ്റ്റിക്കിന്റെ അംബാസഡറായിട്ട് വരുന്ന ഒരു ആളായിരുന്നു എന്തൊക്കെയോ പ്രശ്നം നടത്തുന്നുണ്ട്. ഇന്ന് ന്യൂസ് എയ്റ്റീനാണ് ഈ വിഷയം ഏറ്റവും അധികം കവർ ചെയ്തത്. അതുകൊണ്ട് ഇന്ന് അവർ ഡ്യൂട്ടിക്ക് വന്നില്ല, ലീവ് എടുക്കുകയാണ് ഉണ്ടായത്. ഈ ഒരു കേവലം ഒരു സ്വർണ്ണക്കടയുടെ ഒരു ഉദ്ഘാടനം സാധാരണഗതിയിൽ ഈ പറഞ്ഞ സാറ്റലൈറ്റ് ചാനലുകൾ ആരും അങ്ങനെ കവർ ചെയ്ത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. സാധാരണഗതിയിൽ നമ്മൾ ഈ കാണുന്ന കണക്കുള്ള ഓൺലൈൻ ചാനലുകൾ, നീലക്കുയില് അങ്ങനത്തെയൊക്കെയുള്ള ചാനലുകളാണ് കവർ ചെയ്യുന്നത്. വേറെ ആരും ഇവിടെ പോകാറില്ല, അല്ലെങ്കിൽ ആരെങ്കിലും സ്വകാര്യ വ്യക്തികളാണ് ഈ വീഡിയോ എടുക്കുന്നത്. സോ ഈ ഒരു ഉദ്ഘാടനത്തിന് പ്രമുഖ ചാനലുകളെല്ലാം എത്തിയിരുന്നു. ചില പ്രധാനപ്പെട്ട മാപ്രകൾ നാണക്കേട് കൊണ്ട് വീഡിയോ പുറത്തു വിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇനി ഇതുമായി ബന്ധപ്പെട്ട് വന്ന ന്യൂസ് എയ്റ്റീനിലെ ചില ന്യൂസുകൾ നോക്കാം. മനസ്സിലായോ, കേരളത്തിലും മൊണാലിസ തരംഗം, ബോച്ചെ മാജിക്. ന്യൂസ് എയ്റ്റീൻ കന്നഡയിലെ ന്യൂസ്, കന്നഡയിൽ പോലും ഈ ഒരു ആ, ന്യൂസ് ന്യൂസ് എയ്റ്റീൻ എയർ ചെയ്തു. അവിടെയും നല്ല രീതിയിൽ കാഴ്ചക്കാരുണ്ട്. അത് മാത്രമല്ല പല നാഷണൽ ചാനലുകളും ഈ ഒരു വാർത്ത എയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ന്യൂസ് എയ്റ്റീന്റെ രണ്ട് ലൈവ് സെക്ഷനുകൾ, കുംഭമേള വൈറൽ താരം മൊണാലിസ കേരളത്തിൽ, അതിനുശേഷം പ്രണയമുണ്ടോ എല്ലാം തുറന്നു പറഞ്ഞ മൊണാലിസ, അങ്ങനെ രണ്ട് ലൈവ് സെഷനുകൾ അടക്കം ബോച്ചയുടെ എന്റെ വാർത്താ സമ്മേളനം അടക്കം ന്യൂസ് എയ്റ്റീൻ സംപ്രേഷണം ചെയ്തു എന്നുള്ളതാണ് എന്നെ ഏറ്റവും അധികം അതിശയിപ്പിച്ചത്. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ സാധാരണഗതിയിൽ കണ്ടുവരാത്ത രീതിയിൽ ഈ ഒരു ഉദ്ഘാടനം അത്ര കണ്ട് വലിയ ക്രൗഡൊന്നും ഇല്ലെങ്കിൽ കൂടി ഈ ഒരു ഉദ്ഘാടനം കവർ ചെയ്യാൻ വേണ്ടി പ്രമുഖരായ എല്ലാ മാപ്രകളും എത്തി. മറുനാടൻ, ബദ്ധശത്രുവായ മറുനാടൻ പോലും അവിടെ എത്തി. മറുനാടന്റെ റിപ്പോർട്ടർ ഏറ്റവും അവസാനം പറഞ്ഞ ആ ഒരു വാക്കുകൾ അതാണ് ഏറ്റവും ശ്രദ്ധേയം. അവിടെയാണ് ബോച്ചയുടെ ആ ഒരു മാസ്റ്റർ പ്ലാൻ എന്താണെന്ന് മറുനാടന് പോലും മനസ്സിലാക്കാൻ സാധിക്കുകയായിരുന്നത്. അത് നമുക്കൊന്ന് കേൾക്കാം.
ഒരു ബോളിവുഡ് ചലച്ചിത്രത്തിൽ അഭിനയിക്കുന്നതിന് വേണ്ടി കരാറിൽ ഒപ്പിട്ടു എന്നുള്ളതാണ്. ഇതിനിടെയാണ് ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ ചടങ്ങിന് വേണ്ടി പെൺകുട്ടി കോഴിക്കോട് എത്തുന്നത്. അതറിഞ്ഞ നിരവധി ആളുകൾ ആകാംക്ഷയിൽ ഈ പെൺകുട്ടിയെ കാണാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതേസമയം ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഹണിറോസുമായി ബന്ധപ്പെട്ട കേസിന് ശേഷം ആദ്യമായാണ് ബോബി ചെമ്മണ്ണൂർ കോഴിക്കോട് ഒരു ചടങ്ങിനെത്തുന്നത്. മഹാകുംഭമേളയുടെ മൊണാലിസയെ കൊണ്ടുവന്നിട്ട് പോലും സാധാരണഗതിയിൽ ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെയോ അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂരിന്റെയോ സദസ്സുകളിൽ ഉണ്ടാകാറുള്ള ജനപങ്കാളിത്തം ഇത്തവണ ഉണ്ടായില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. ആ കേസ് ബോബി ചെമ്മണ്ണൂർ തിരിച്ചടിയാകുമോ എന്നുള്ള സംശയവും ഇക്കാര്യങ്ങൾ നമ്മൾ ഉയർത്തുന്നുണ്ട്. കോഴിക്കോട്.